നമസ്കാരം, Haritham സുന്ദരത്തിലേക്ക് സ്വാഗതം. പതിനാറ് ലക്ഷത്തോളം വരുന്ന കേരളത്തിലെ കാലിസമ്പത്തിന് ആവശ്യമായ കാലിത്തീറ്റ പൂർണ്ണമായും പൊതുമേഖലയിൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നില്ല എന്ന ഒരു യാഥാർത്ഥ്യം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ കേരളത്തിലെ ക്ഷീരകർഷകരെയും കേരള സർക്കാരിനെയും സഹായിക്കുന്നത് സംസ്ഥാനത്തിനകത്ത് പ്രവർത്തിക്കുന്ന ചില കമ്പനികൾ കൂടിയാണ്. അത്തരത്തിൽ കഴിഞ്ഞ കാൽനൂറ്റാണ്ടായി കേരളത്തിൽ പെരുമ്പാവൂരിൽ വെങ്ങോലയിൽ പ്രവർത്തിക്കുന്ന അനന്ത് ഓയിൽ എക്സ്ട്രാക്ഷൻസ് എന്ന കമ്പനിയുടെ പ്രവർത്തനങ്ങളാണ് ഇത്തവണ ഹരിതം സുന്ദരത്തിൽ. കാണാം അനന്ത് കമ്പനിയും കാലിത്തീറ്റ ഉണ്ടായി വരുന്ന വഴികളും. കേരളത്തിലെ കാലികൾക്ക് പ്രിയപ്പെട്ട ഉൽപ്പന്നമായി രോഹിണി കാലിത്തീറ്റ മാറിയതിന് പിന്നിൽ ഒരു കഥയുണ്ട്. ആ കഥയിൽ പ്രധാന പങ്കുവഹിക്കുന്ന ഒരു സംഭരണശാലയിലാണ് നാം ഇപ്പോൾ നിൽക്കുന്നത്. നമുക്കറിയാം, പരമ്പരാഗതമായി കൊപ്രയിൽ നിന്ന് വെളിച്ചെണ്ണ ആട്ടിമാറ്റി തേങ്ങാപ്പിണ്ണാക്ക് ഉൽപ്പാദിപ്പിക്കുന്ന ധാരാളം മില്ലുകൾ കേരളത്തിലുണ്ട്. പലപ്പോഴും ഇവയുടെ ഉപോൽപ്പന്നങ്ങൾ തമിഴ്നാട്ടിലെയും മറ്റും പല കമ്പനികളിലേക്കാണ് കാലിത്തീറ്റ നിർമ്മാണത്തിനായി പോകുന്നത്. എന്നാൽ അവയൊക്കെയും സംഭരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് രോഹിണി കാലിത്തീറ്റ കമ്പനിയുടെ മേന്മ. തേങ്ങാപ്പിണ്ണാക്ക് നിർമ്മിക്കുന്ന നാൽപ്പത്തഞ്ചോളം ഓയിൽ മില്ലുകളിൽ നിന്ന് പ്രതിദിനം എത്തുന്ന ആയിരം ടണ്ണോളം വരുന്ന തേങ്ങാപ്പിണ്ണാക്കിൻ്റെ എണ്ണ നിറച്ച ഉൽപ്പന്നമാണ് ഈ സംഭരണശാലയിൽ പ്രധാനമായും എത്തുന്നത്. ഏതാണ്ട് എട്ട് മുതൽ ഒമ്പത് ശതമാനം വരെ എണ്ണ ഈ പിണ്ണാക്കിൽ ഉണ്ട്. വിവിധ ചണച്ചാക്കുകളിലായി സംഭരിച്ചു വരുന്ന ഇവിടെ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് ടണ്ണോളം തന്നെ സംഭരിക്കാനുള്ള ശേഷിയുള്ള ഇരുപത്തിരണ്ടായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള ഒരു സംഭരണശാലയുമുണ്ട്. രോഹിണി കാലിത്തീറ്റയുടെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നം കൂടിയാണ്, പ്രധാനപ്പെട്ട ഒരു ഘടകം കൂടിയാണ് ഈ തേങ്ങാപ്പിണ്ണാക്ക്. എട്ട് മുതൽ ഒമ്പത് ശതമാനം വരെ എണ്ണയുള്ള ഈ തേങ്ങാപ്പിണ്ണാക്കിൽ നിന്ന് സോൾവെൻറ്റ് എക്സ്ട്രാക്ഷൻ എന്ന ഒരു പ്രത്യേക സാങ്കേതിക വിദ്യയിലൂടെ എണ്ണ നീക്കിയതിനു ശേഷം വരുന്ന പിണ്ണാക്കാണ് കാലിത്തീറ്റയിൽ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഏതാണ്ട് നാൽപ്പത്തിയഞ്ചോളം വരുന്ന തൊഴിലാളികൾ ഈ സംഭരണശാലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. വിവിധ ഓയിൽ മില്ലുകളിൽ നിന്ന് വരുന്ന ഈ തേങ്ങാപ്പിണ്ണാക്ക് ചണച്ചാക്കുകളിൽ സംഭരിച്ച് അവർ അടുക്കി സൂക്ഷിക്കുകയാണ്. ഇവ തുടർന്ന് സോൾവെൻ്റ് എക്സ്ട്രാക്ഷൻ പ്ലാന്റിലേക്ക് മാറുന്നതോടെ ഈ പിണ്ണാക്കിലുള്ള എട്ട് ശതമാനം മുതൽ ഒമ്പത് ശതമാനം വരെയുള്ള എണ്ണ നീക്കം ചെയ്യപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ രോഹിണി കാലിത്തീറ്റയുടെ ഗുണനിലവാരം കൂടുകയും അതോടൊപ്പം തന്നെ ദിവസങ്ങളോളം സൂക്ഷിക്കാൻ കഴിയുന്ന രീതിയിൽ അതിൻ്റെ കീപ്പിംഗ് ക്വാളിറ്റി വർദ്ധിക്കുകയും ചെയ്യുന്നു എന്നതാണ് പ്രധാനപ്പെട്ട ഒരു മേന്മ.
പ്രവർത്തന പാരമ്പര്യത്തിൽ കാൽ നൂറ്റാണ്ടോടടുക്കുന്ന രോഹിണി കാലിത്തീറ്റ കമ്പനിയുടെ ജനറൽ മാനേജർ ശ്രീ സുന്ദരം നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹവുമായി ചില വിശേഷങ്ങൾ പങ്കിടാം. നമസ്കാരം സാർ.
നമസ്കാരം.
ഈ ഒരു പ്രത്യേകിച്ച് ഒരു വ്യാവസായികമായി മുന്നോട്ട് നിൽക്കുന്ന ഒരു കമ്പനിയിൽ ഒരു കാൽ നൂറ്റാണ്ട് കാലം ജനറൽ മാനേജരായിരിക്കുക എന്ന സാഹസികമായൊരു വെല്ലുവിളിയെ അതിജീവിച്ചിരിക്കുന്നു. എന്ത് തോന്നുന്നു?
അതിനകത്ത് എനിക്ക് വലിയ അത്ഭുതങ്ങളില്ല. കാരണം ഞങ്ങൾ തൊണ്ണൂറ്റി രണ്ടില് ഈ സ്ഥാപനം തുടങ്ങി അത് ഇതുവരെ ഞങ്ങൾക്ക് എത്തിക്കാൻ സാധിച്ചത് ഞങ്ങളുടെ ആരുടെയും ഒരു പ്രത്യേകിച്ച് ഒന്ന് രണ്ട് ആൾക്കാരുടെ വ്യക്തിത്വത്തിൻ്റെ ഇതുകൊണ്ട് മാത്രമല്ല, അത് ഞങ്ങളിവിടെ വർക്ക് ചെയ്യുന്ന ഞങ്ങളുടെ സഹപ്രവർത്തകർ, ഇവിടുത്തെ തൊഴിലാളികൾ, അവരുടെ ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമത്തിൻ്റെയും അവരുടെ സഹകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എന്ന് ഞങ്ങൾ തീർച്ചയായിട്ടും വിശ്വസിക്കുന്നു.
ഇപ്പോൾ കേരളത്തിൽ സ്വകാര്യ മേഖലയിൽ തന്നെ നിരവധി കാലിത്തീറ്റ കമ്പനികളുണ്ട്. അപ്പോൾ അവരുമായിട്ടൊക്കെ മത്സരിച്ച് നിൽക്കുന്ന ഒരു കമ്പനി എന്ന നിലയിൽ ഒരു ഇപ്പോൾ ഈ ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ ഒരു വലിയ ആത്മവിശ്വാസം തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളിൽ ചില പ്രത്യേകതകൾ ഞങ്ങൾ എടുത്തു പറയുന്നുണ്ട്. ഞങ്ങൾ തൊണ്ണൂറ്റി രണ്ടില് ഈ പിണ്ണാക്കിൽ നിന്ന് ഓയിൽ എക്സ്ട്രാക്ട് ചെയ്യുന്നൊരു പരിപാടിയാണ് ഞങ്ങൾ ആദ്യം തുടങ്ങിയത്, സോൾവെൻ്റ് എക്സ്ട്രാക്ഷൻ. ഞങ്ങൾ കൊപ്ര പിണ്ണാക്കിൽ നിന്നാണ് ഞങ്ങൾ ഓയിൽ എക്സ്ട്രാക്ട് ചെയ്യുന്നത്. നേരത്തെ ഞങ്ങൾക്ക് പാലക്കാട് ഈ തവിടിൽ നിന്നും എണ്ണ എക്സ്ട്രാക്ട് ചെയ്യുന്നൊരു യൂണിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഞങ്ങൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ any oil bearing material can be extracted. ഇവിടെ ഞങ്ങൾ ചെയ്യുന്നത് പിണ്ണാക്കിൽ നിന്നാണ്, തേങ്ങാ പിണ്ണാക്ക്. അപ്പോൾ ഈ തേങ്ങാ പിണ്ണാക്ക് ഞങ്ങൾ വാസ്തവത്തിൽ കേരളത്തിലുള്ള പിണ്ണാക്കാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്, നാടൻ പിണ്ണാക്ക്. കാരണം അതിന് നല്ല ഒരു അതിൻ്റെ പ്രോട്ടീൻ കണ്ടൻറ്റ് കൂടുതലായിരിക്കും, നല്ല ഓയിൽ കിട്ടും, അതിൻ്റെ ആ ക്വാളിറ്റിയാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയ സവിശേഷത. ഇപ്പോൾ പുറമേ നിന്ന് പുറം രാജ്യങ്ങളിൽ നിന്നും ഇമ്പോർട്ട് ചെയ്യാം. അങ്ങനെ ഇമ്പോർട്ട് ചെയ്യുന്ന പിണ്ണാക്കിൻ്റെ ക്വാളിറ്റിയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ പ്രോട്ടീൻ കണ്ടൻറ്റ് കുറവായിരിക്കും, അതിൻ്റെ എഫ് എഫ് എ കൂടുതലായിരിക്കും, അതിന് അതിനൊരു അതിന് ആ രീതിയിലുള്ള ഒരുപാട് മൈനസ് പോയിൻറ്റുകളുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങൾ കേരളത്തിലുള്ള പിണ്ണാക്കല്ലാതെ ഞങ്ങളിവിടെ പ്രോസസ്സ് ചെയ്യാറില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ മറ്റു മറ്റുള്ള പിണ്ണാക്ക് കമ്പനിക്കാരിൽ നിന്നും വ്യത്യസ്തമായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് മാർക്കറ്റിനകത്ത് ഞങ്ങൾക്ക് ആ ഒരു സൽപ്പേര് നിലനിർത്താൻ ഞങ്ങൾക്ക് സാധിക്കുന്നത്.
ഒരു ദിവസം കാലിത്തീറ്റയുടെ ഒരു ഉൽപ്പാദനം എത്രത്തോളം ഉണ്ട്?
ഞങ്ങളുടെ പിണ്ണാക്കിൻ്റെ ഉൽപ്പാദനം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം എൺപത് ടണ്ണാണ് ഞങ്ങൾ ഞങ്ങളുടെ പിണ്ണാക്ക് പ്രോസസ്സ് ചെയ്യുന്നത്. കാലിത്തീറ്റ എന്ന് പറയുന്നത് കോമ്പൗണ്ട് കാറ്റിൽ ഫീഡ്, അത് ഞങ്ങൾക്കൊരു ദിവസം അമ്പത് ടൺ കപ്പാസിറ്റിയാണ്.
അപ്പോൾ പിണ്ണാക്ക് ഇതും കാലിത്തീറ്റയായിട്ട് ഉപയോഗിക്കുന്നതാണ്. പിന്നെ അതേപോലെ തന്നെയാണ് അത് നാടൻ കൺവെൻഷണൽ സിസ്റ്റത്തിൽ ഉപയോഗിക്കുന്നതാണ് പിണ്ണാക്ക് തീറ്റ ആയിട്ട് കൊടുക്കുന്നത്. പിന്നെ കോമ്പൗണ്ട് സമീകൃത കാലിത്തീറ്റ എന്ന് പറയുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ ആട് തീറ്റ എന്നൊരു പ്രൊഡക്റ്റും കൂടി ഞങ്ങൾക്കുണ്ട്. ഇപ്പോൾ ഈ സമീകൃത കാലിത്തീറ്റയിൽ തന്നെ പശുക്കൾക്ക് രണ്ട് തരത്തിലുള്ള ഫീഡാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഒന്ന് സാധാരണ പെല്ലറ്റ്. കാരണം ഇന്ന് ഇപ്പോൾ ഉള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏറ്റവും ഹൈബ്രിഡ് പശുക്കളാണ് കൂടുതലുള്ളത്, എച്ച് എഫ് പശുക്കളൊക്കെ. അതിന് നമ്മൾ സാധാരണ പെല്ലറ്റ് കൊടുത്താൽ പോരാ എന്നാണ് ഞങ്ങളുടെ ഒരു സജഷൻ. അതിന് ഞങ്ങൾ കൊടുക്കുന്ന ബൈപ്പാസ് പ്രോട്ടീനായിട്ടുള്ള തീറ്റകളുണ്ട്. അതും ഞങ്ങളിവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. മാർക്കറ്റിൽ നല്ല വളരെ റിസപ്റ്റീവായിട്ട് ഞങ്ങൾക്കത് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്.
രോഹിണി കൊപ്ര പിണ്ണാക്ക് അതോടൊപ്പം തന്നെ കാലിത്തീറ്റ ഇവയൊക്കെ കൊടുക്കുന്ന കർഷകരുടെ ഒരു പ്രതികരണം ശ്രദ്ധിച്ചിട്ടുണ്ടോ കമ്പനി?
ഉണ്ട്, തീർച്ചയായിട്ടും. കഴിഞ്ഞ ദിവസം തന്നെ ഞങ്ങൾക്ക് ഒരുപാട് അതേമാതിരിയുള്ള നല്ല ഫീഡ്ബാക്ക് കിട്ടാറുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ചൂട് സീസണാണ്, പശുക്കൾക്ക് ആഹാരം പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥ, വായിൽ നിന്ന് വെള്ളവും വെള്ളവും നുരയൊക്കെ വരുന്നൊരു സമയമാണിപ്പോൾ. പക്ഷേ എങ്കിൽ പോലും ഞങ്ങളുടെ പെല്ലറ്റ് അത് കൊടുത്തിട്ട് പാല് നിലനിർത്താൻ സാധിക്കുന്നു മാത്രമല്ല, പാൽ ഉൽപ്പാദനം അവരുടെ നിലവിൽ കിട്ടുന്നത് കിട്ടുന്നത് മാത്രമല്ല, അതിനേക്കാളുപരി പാലിൻ്റെ ഉൽപ്പാദനം കൂട്ടാൻ ഞങ്ങൾക്ക് സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ ഞങ്ങൾക്ക് തീർച്ചയായിട്ടും അഭിമാനമുണ്ട്. ഞങ്ങളുടെ കർഷകരെ അങ്ങനെ ഞങ്ങളോട് അറിയിക്കുമ്പോൾ ഞങ്ങൾ വാസ്തവത്തിൽ വളരെയധികം ഞങ്ങൾക്കതൊരു വലിയ ആദരമായിട്ട് ഞങ്ങൾ കണക്കാക്കുകയാണ്.
രോഹിണി കാലിത്തീറ്റ കമ്പനിയുടെ പ്രധാന കേന്ദ്രമായ സോൾവെൻ്റ് എക്സ്ട്രാക്ഷൻ യൂണിറ്റിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. സോൾവെൻ്റ് എക്സ്ട്രാക്ഷൻ എന്നാൽ കൊപ്രപ്പിണ്ണാക്കിൽ നിന്ന് എണ്ണ വേർതിരിക്കുന്ന പ്രക്രിയ എന്നർത്ഥം. നമുക്കറിയാം, പരമ്പരാഗത ഓയിൽ മില്ലുകളിൽ നിന്ന് ലഭിക്കുന്ന കൊപ്രപ്പിണ്ണാക്കിൽ എട്ട് മുതൽ ഒമ്പത് ശതമാനം വരെ എണ്ണ ഉണ്ടാകാം. ഈ എണ്ണയാണ് വേർതിരിക്കേണ്ടത്. കൊപ്രപ്പിണ്ണാക്ക് സംഭരണശാലകളിൽ നിന്ന് പ്രത്യേക കൺവെയർ ബെൽറ്റുകൾ വഴി പ്രത്യേക ടാങ്കുകളിൽ സംഭരിക്കുകയാണ് ആദ്യപടി. അവിടെ നിന്നും പ്രത്യേക അറകളിലൂടെ കൊപ്രപ്പിണ്ണാക്ക് നീങ്ങി നീങ്ങി പോകും. ഈ അറകളിലേക്ക് അതിമർദ്ദത്തിൽ ഒരു പെട്രോളിയം ഉൽപ്പന്നമായ ഹെക്സൈൻ എന്ന രാസദ്രാവകം പമ്പ് ചെയ്യുകയാണ് രീതി. ഹെക്സൈനാണ് പിണ്ണാക്കിൽ നിന്ന് എണ്ണ വേർതിരിക്കുന്നത്. എണ്ണ വേർതിരിച്ച കൊപ്രപ്പിണ്ണാക്ക് ഒരു ഭാഗത്തേക്കും എണ്ണയും ഹെക്സൈൻ എന്ന ദ്രാവകവും കൂടി കലർന്ന മിശ്രിതം മറ്റൊരു ടാങ്കിലേക്കും പതിക്കുകയാണ് ചെയ്യുക. ഇവിടെ നിന്നും എണ്ണ പിന്നീട് വേർതിരിക്കപ്പെടും. എന്നാൽ ഹെക്സൈൻ അതിവേഗം ബാഷ്പീകരിക്കപ്പെടുന്ന ഒരു പെട്രോളിയം ഉൽപ്പന്നമാണ്. മാത്രവുമല്ല വില കൂടുതലാണ് താനും. ഈ പെട്രോളിയം ഉൽപ്പന്നത്തിന് ഹെക്സൈന് നഷ്ടമുണ്ടാകാതിരിക്കാൻ ഓരോ കമ്പനികളും ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം ഇത് വീണ്ടും ഉപയോഗിക്കാവുന്നതാണ് എന്നത് തന്നെ. ഏതാണ്ട് ഒരു ടൺ കൊപ്ര പിണ്ണാക്ക് പരുവപ്പെടുത്തി എടുക്കുമ്പോഴേക്കും അതിൽ ഹെക്സൈൻ്റെ നഷ്ടം പരമാവധി നാല് മുതൽ അഞ്ച് ലിറ്ററേ ഉണ്ടാകാവൂ. അതാണ് ഒരു ഫാക്ടറിയുടെ പ്രായോഗിക കാര്യക്ഷമത എന്നത്.
ഏതാണ്ട് നൂറ് ലിറ്റർ ഹെക്സൈൻ ഉപയോഗിക്കുമ്പോൾ തൊണ്ണൂറ്റഞ്ച് ലിറ്ററും തിരിച്ചു പിടിച്ചാൽ അത് മികച്ച ഫാക്ടറിയാണ്, മികച്ച യന്ത്രങ്ങളാണ് എന്നർത്ഥം. എന്തായാലും രോഹിണി കാലിത്തീറ്റ കമ്പനിക്ക് അത് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട മേന്മ. ഇപ്പോൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം നിരവധി ആശങ്കകളുണ്ട്. പ്രത്യേകിച്ചും അന്യസംസ്ഥാന കമ്പനികളുടെ ഒരു ചാകരയാണ് കേരളം. ഗുണനിലവാരമില്ലാത്ത കാലിത്തീറ്റ പലപ്പോഴും കേരളത്തിലേക്ക് വരുന്നതായി ധാരാളം പരാതികളും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഈ കഴിഞ്ഞ കാൽനൂറ്റാണ്ട് കാലമായി ഈ ഒരു വിശ്വാസ്യതയും പ്രതിബദ്ധതയും പിടിച്ചു നിർത്തുവാൻ രോഹിണി കാലിത്തീറ്റ കമ്പനിക്ക് എങ്ങനെയാണ് കഴിഞ്ഞത്?
അത് അങ്ങ് പറഞ്ഞത് വളരെ ശരിയാണ്. ഗുണനിലവാരമില്ലാത്ത ഒരുപാട് മെറ്റീരിയൽസ് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്നുണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷേ ഞങ്ങളതിനെ പറ്റിയിട്ട് ഞങ്ങൾ കൂടുതൽ ബോധേഡല്ല. കാരണം ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനം, ഞങ്ങൾ കൊടുക്കുന്ന സാധനം അത് നല്ല ഗുണനിലവാരമുള്ളതാണെന്ന് ഞങ്ങൾക്ക് പരിപൂർണ്ണ ബോധ്യമുണ്ട്. ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് തികച്ചും സംതൃപ്തിയുണ്ട്. അതുകൊണ്ടാണല്ലോ ഞങ്ങൾക്ക് ഇത്ര നാളും പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഗുണനിലവാരത്തെ ഞങ്ങൾ നോക്കുന്നത് ഞങ്ങൾക്ക് വരെ പക്കാ ലാബ് ഞങ്ങൾക്കുണ്ട്. അപ്പോൾ ആ ലാബിൽ ഞങ്ങൾക്ക് അതിനുള്ള ടെക്നീഷ്യന്മാരുണ്ട്, അതിനുള്ള എക്യുപ്മെൻസുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഗുണനിലവാരം സ്റ്റാൻഡേർഡ് അനുസരിച്ചുള്ള സംഗതികൾ ഉണ്ട് എന്ന് പരിപൂർണമായിട്ട് ബോധ്യമായതിനു ശേഷം മാത്രമേ ഞങ്ങൾ മാർക്കറ്റിലേക്ക് ഞങ്ങളുടെ പ്രൊഡക്റ്റ് ഞങ്ങൾ ഇറക്കാറുള്ളൂ. അതുകൊണ്ട് ഞങ്ങളതിനകത്ത് ഞങ്ങളുടെ ആശങ്ക ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് ആ ആശങ്കയില്ല എന്നുള്ളത് ഞങ്ങളുടെ കർഷകർ, ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് സംതൃപ്തി സംതൃപ്തരാണ് എന്നുള്ളത് ഞങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നത്.
ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം മിക്ക കാലിത്തീറ്റ കമ്പനികളും മറ്റ് സംസ്ഥാനങ്ങളിലെ കാർഷിക ഉപോൽപ്പന്നങ്ങളെ ആശ്രയിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത്. പ്രത്യേകിച്ച് അവിടുത്തെ സീസൺ വേരിയേഷൻ, കാലാവസ്ഥ മാറ്റങ്ങൾ ഒക്കെ ഉണ്ടാകുമ്പോൾ പല ഘടകങ്ങളും കിട്ടാതെ വരും. ഈ പ്രതിസന്ധിയെ അതിജീവിക്കാൻ കഴിയുമോ?
അത് ഒരു പ്രശ്നമുണ്ട് ചില സമയങ്ങളിൽ. പക്ഷേ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഞങ്ങൾ എന്തെന്ന് വെച്ചാൽ സീസൺ വരുന്ന സമയത്ത് ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് നേരത്തെ തന്നെ ഞങ്ങൾ വാങ്ങി സ്റ്റോർ ചെയ്യും. അതിന് വേണ്ട സംവിധാനങ്ങൾ ചെയ്യും. കാരണം അത് അതിന് കേട് വരാതിരിക്കാനുള്ള സംവിധാനങ്ങൾ ഞങ്ങളുടെ പ്ലാന്റിൽ ഞങ്ങൾ ചെയ്ത് വയ്ക്കാറുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ വലിയ പ്രോബ്ലം ഞങ്ങൾക്ക് ഉണ്ടാക്കാറില്ല.
എത്രത്തോളം തൊഴിലാളികളുണ്ട് കമ്പനിയിൽ?
ഇപ്പോൾ ഇവിടെ ഏതാണ്ട് അൻപത് പേര് ഞങ്ങളുടെ ഇവിടുത്തെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരാണ് ഇതിൻ്റെ കാര്യങ്ങൾ. മൂന്ന് ഷിഫ്റ്റ് ബേസിൽ ഞങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്.
എല്ലാം പ്രാദേശികമായിട്ടുള്ളവർ.
അല്ല, ഇതിനകത്ത് പ്രാദേശികമായിട്ടുള്ള ആൾക്കാരാണ് കൂടുതൽ. കുറച്ച് കോൺട്രാക്ട് വർക്കേഴ്സുണ്ട്. അവർക്ക് വേണ്ടുള്ള സംവിധാനങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ ലൈസൻസ് എടുത്തിട്ട് തന്നെയാണ് ഞങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്നത്.
ഇനിയും ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. ഞങ്ങളുടെ ഞങ്ങളിപ്പോൾ ഒരു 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 ചെറിയ പ്രൊഫൈലിലാണ് ഞങ്ങളിപ്പോൾ ഉൽപ്പാദനം നടത്തുന്നത്. അതിൻ്റെ പ്രൊഡക്ഷൻ ഞങ്ങൾക്ക് കൂട്ടാനുള്ള സംവിധാനത്തിലാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. ഏതായാലും ഞങ്ങൾ ഇരുപത്തഞ്ച് വർഷം ഈ പൂർത്തിയാവുന്ന ഈ സന്ദർഭത്തിൽ അതിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാനായിട്ടുള്ള ഒരു പുതിയ പ്ലാന്റും കൂടി കൊണ്ടുവരാനായിട്ടുള്ള ശ്രമത്തിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. അതിൻ്റെ ഒരു പൈപ്പ് ലൈനിലാണ് ഇപ്പോൾ ഉള്ളത്.
എന്തായാലും രോഹിണി കാലിത്തീറ്റ കമ്പനിയുടെ ലോറികൾക്ക് പുറകെ കൂടുതൽ കാലികൾ ഓടട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
Thank you.
ആനന്ദ് ഓയിൽ എക്സ്ട്രാക്ഷൻസ് നിർമ്മിക്കുന്ന രോഹിണി കാലിത്തീറ്റ ഉണ്ടായി വരുന്ന വഴികളിലൂടെയാണ് നാം ഇപ്പോൾ സഞ്ചരിക്കാൻ പോകുന്നത്. കാലിത്തീറ്റ ഇന്ന് നാം കാണുന്ന ഈ പെല്ലറ്റ് രൂപത്തിൽ ഉണ്ടാക്കുവാൻ വേണ്ടി പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന ഒരു പ്ലാന്റ് തന്നെ രോഹിണി കാലിത്തീറ്റ പ്ലാന്റിലുണ്ട്. നമുക്കറിയാം, കാലിത്തീറ്റയുടെ പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് കൊപ്ര പിണ്ണാക്കാണ്. അത് കൂടാതെ തന്നെ ചോളമുണ്ട്, തേങ്ങാ പിണ്ണാക്കുണ്ട്, അരിത്തവിട്, ഗോതമ്പ് തവിട്, ചോളത്തവിട്, ഉപ്പുൾപ്പെടെയുള്ള വിവിധ ഘടകങ്ങൾ ഇതിൽ പ്രവർത്തിക്കുന്നു. ഇവയെല്ലാം കൂടി ചേരുമ്പോഴാണ് ഒരു സാന്ദ്രീകൃത കാലിത്തീറ്റ ഇന്ന് നാം കാണുന്ന രൂപത്തിൽ ഉണ്ടാകുന്നത്. അതിൽ പ്രധാനപ്പെട്ട കൊപ്ര പിണ്ണാക്ക് എണ്ണ നീക്കി ഉണ്ടായി വരുന്ന വഴികളെക്കുറിച്ച് നാം നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. കൊപ്ര പിണ്ണാക്ക് കൂടാതെ വരുന്ന മറ്റ് ഘടകങ്ങൾ എല്ലാം കൂടി ഒരുമിച്ച് കൂട്ടി അത് എലിവേറ്റർ വഴി വളരെ ഉയർന്ന ഒരു പ്രതലത്തിലേക്ക് എത്തിക്കുകയാണ് ആദ്യ പടി. എത്തിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ഇത് പലപ്പോഴും വിവിധ സംസ്ഥാനങ്ങളിൽ എത്തിക്കുന്ന അസംസ്കൃത വസ്തുക്കളാണ്. അവ നന്നായി പൊടിയേണ്ടതായിട്ടുണ്ട്. അവ നന്നായി ഒത്തുചേരണമെങ്കിൽ അവ നന്നായി പൊടിയേണ്ടതായിട്ടുണ്ട്. അതിനായി ആദ്യമായി മില്ലിംഗ് എന്ന് പറയുന്ന ഒരു യൂണിറ്റിലേക്കാണ് ഇത് പോവുക. അവിടെയാണ് ഹാമർ മിൽ പ്രവർത്തിക്കുന്നത്. ഓരോ ഘടകത്തെയും നന്നായി അടിച്ച് പൊടിച്ച് വേണ്ട രൂപത്തിലുള്ള തരിയും പൊടിയുമാക്കുവാൻ ഈ മില്ലിംഗ് യൂണിറ്റിന് കഴിയും. ഈ ഹാമർ മില്ലിൽ നിന്ന് തുടർന്ന് ഇവ എല്ലാം കൂടി സംയോജിപ്പിക്കുന്ന ഒരു മിക്സർ യൂണിറ്റിലേക്കാണ് ഈ കാലിത്തീറ്റ യാത്രയാവുന്നത്. ഓരോ ഘടകങ്ങളും സംയോജിപ്പിച്ച് അവയെ നന്നായി മിക്സ് ചെയ്യാൻ പരുവത്തിൽ കൃത്യമായി സജ്ജീകരിച്ചിരിക്കുന്ന ഒരു സംവിധാനം തന്നെയാണ് ഈ മിക്സർ യൂണിറ്റിൽ പ്രവർത്തിക്കുന്നത്. അവ നന്നായി കൂടിച്ചേരുവാനും എല്ലാ ഘടകങ്ങളും നന്നായി ഒരുമിപ്പിക്കാനും വേണ്ടി നാനൂറ്റി അമ്പത് കിലോ വീതമുള്ള ബാച്ചുകളായിട്ടാണ് മിക്സർ യൂണിറ്റിൽ ഈ ഘടകങ്ങൾ പ്രവർത്തിക്കുക. അവ നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇവയെ ഒരുമിപ്പിക്കാൻ വേണ്ടി, അതായത് പരുവപ്പെടുത്താൻ വേണ്ടി പ്രത്യേക കണ്ടീഷണറിലൂടെ ഈ കാലിത്തീറ്റ കടന്നു പോവുകയാണ്. ഈ കണ്ടീഷണറിലാവട്ടെ ഉയർന്ന താപനിലയുള്ള നീരാവിയാണ് ഉപയോഗിക്കുന്നത്. ഈ നീരാവിയിൽ നന്നായി പരുവപ്പെട്ട് കുഴഞ്ഞു വരുന്ന തീറ്റ ഈ കണ്ടീഷണറിലൂടെ നേരെ പെല്ലറ്റ്, ഇന്ന് നാം കാണുന്ന സാന്ദ്രീകൃത രൂപത്തിലുള്ള പെല്ലറ്റ് രൂപത്തിലുള്ള കാലിത്തീറ്റ ഉണ്ടാക്കുന്ന പെല്ലറ്റിംഗ് യൂണിറ്റിലേക്കാണ്. ഈ പെല്ലറ്റിലാണ് പ്രത്യേകം അച്ചുകൾ അഥവാ ഡൈ ഉപയോഗിക്കുന്നത്. പെല്ലറ്റിൻ്റെ ഒരു ഘടന, അതിൻ്റെ ഒരു വ്യാസം, അതിൻ്റെ ഒരു അളവ് നിയന്ത്രിക്കുന്ന അച്ച് ഇവിടെയാണ് പ്രവർത്തിക്കുന്നത്. എട്ട് മില്ലിമീറ്ററെന്നോ ആറ് മില്ലിമീറ്ററെന്നോ നമുക്കാവശ്യമുള്ള സൈസുകളാക്കി ഈ കാലിത്തീറ്റയുടെ ഘടകങ്ങളെ മാറ്റുവാൻ, പെല്ലറ്റുകളെ മാറ്റുവാൻ വേണ്ടിയുള്ള അച്ചുകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ പെല്ലറ്റിംഗ് നടന്നു കഴിഞ്ഞാൽ പിന്നീട് ഈ താപനില കുറയ്ക്കുവാൻ വേണ്ടി കൂളിംഗ് സംവിധാനത്തിലേക്കാണ് പോകുന്നത്. അവിടെ ഈ നീരാവി ബ്ലോവർ വഴി നന്നായി പിടിച്ചെടുക്കും. അതോടൊപ്പം തന്നെ പെല്ലറ്റിൻ്റെ പുറത്ത് പതിഞ്ഞിരിക്കുന്ന പൊടി എന്നിവയും പൂർണ്ണമായും ബ്ലോവർ വഴി ഒഴിവാക്കിയതിന് ശേഷം ഇവ നേരെ പാക്കിംഗ് യൂണിറ്റിലേക്കാണ്. പാക്കിംഗ് യൂണിറ്റിൽ ഇന്ന് നാം കാണുന്ന രൂപത്തിൽ ഏതാണ്ട് അമ്പത് കിലോ വരുന്ന പാക്കുകളിലാക്കി ഈ കാലിത്തീറ്റ നന്നായി പാക്ക് ചെയ്ത് പൂർണ്ണമായും സുരക്ഷിതമാക്കി കേരളത്തിലെ കർഷകരുടെ മുന്നിലെത്തിക്കുവാൻ വേണ്ടി വളരെ വിശ്വാസ്യതയോടെയും പ്രതിബദ്ധതയോടെയും പ്രവർത്തിക്കുന്ന വളരെ സാങ്കേതിക മികവുള്ള തൊഴിലാളികൾ കൂടി ഉണ്ട് എന്നുള്ളതാണ് രോഹിണി കാലിത്തീറ്റ പ്ലാന്റിൻ്റെ പ്രധാനപ്പെട്ട മേന്മ. പരക്കെ അംഗീകരിക്കപ്പെട്ട ഒരു വിശ്വാസ്യതയുണ്ട് രോഹിണി കാലിത്തീറ്റയ്ക്ക്. മികച്ച ഗുണനിലവാരമാണ് അതിൻ്റെ പ്രത്യേകത. അതിനായി പ്രത്യേകം സജ്ജീകരിച്ച ലബോറട്ടറികൾ കമ്പനിക്കുണ്ട്. വെറ്ററിനറി കോളേജ് ന്യൂട്രീഷൻ വിഭാഗം മുൻ മേധാവിയും കമ്പനിയുടെ കൺസൾട്ടൻറ്റ് ന്യൂട്രീഷനിസ്റ്റുമായ പ്രൊഫസർ ഇ ശിവരാമൻ നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹവുമായി ചില വിശേഷങ്ങൾ പങ്കിടാം. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, ഒരു കാലിത്തീറ്റ കമ്പനിയുടെ ഒരു പ്രവർത്തനത്തിൻ്റെ കേന്ദ്രബിന്ദു എന്ന് പറയുന്നത് അവിടുത്തെ ഗുണനിലവാര പരിശോധന ലബോറട്ടറിയാണ്. എങ്ങനെയാണ് ഈ വിഭാഗം ഇവിടെ പ്രവർത്തിക്കുന്നത്?
ഇവിടെ ഒരു എല്ലാ സജ്ജീകരണങ്ങളും ഉള്ളൊരു അനാലിറ്റിക്കൽ ലാബറട്ടറി ഉണ്ട്. അപ്പോൾ നമ്മുടെ അനാലിറ്റിക്കൽ ലാബറട്ടറിയുടെ പ്രവർത്തനം തുടങ്ങുന്നത് ഈ റോ മെറ്റീരിയൽ വന്നതോടുകൂടിയാണ്. എല്ലാ റോ മെറ്റീരിയൽ വരുമ്പോഴും അതിൻ്റെ ഓരോ സാമ്പിളെടുത്ത്, ഓരോ ലോട്ടിൽ നിന്നും സാമ്പിളെടുത്ത് ലാബറട്ടറിയിൽ പരിശോധിച്ച് ഗുണനിലവാരം തൃപ്തികരമാണെന്ന് കണ്ടാൽ മാത്രമേ നമ്മളത് അംഗീകരിക്കുകയുള്ളൂ. എന്നിട്ട് മാത്രമേ അൺലോഡ് ചെയ്ത് നമ്മൾ കാലിത്തീറ്റ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നുള്ളൂ. അതാണ് ആദ്യത്തെ പടി. അപ്പോൾ അങ്ങനെ ആ ക്വാളിറ്റി അപ്രൂവ് ചെയ്ത സാധനം പിന്നീട് നമ്മൾ ചേർത്ത് ചില ഫോർമുലകൾ ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ ഫോർമുല ഉണ്ടാക്കുക. അപ്പോൾ ആദ്യത്തെ പടി എന്നുള്ള നിലയിൽ റോ മെറ്റീരിയൽ ക്വാളിറ്റി അസസ്മെൻറ്റ് അതിവിടെ ലാബറട്ടറിയിൽ ഞങ്ങൾ കൃത്യമായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്.
ഏതെങ്കിലും ഘട്ടത്തിൽ അന്യ സംസ്ഥാനത്ത് നിന്ന് വരുന്ന റോ മെറ്റീരിയലിൽ കാലിത്തീറ്റയുടെ അസംസ്കൃത വസ്തുക്കൾ വേണ്ടത്ര നിലവാരമില്ലാതായിട്ട് തോന്നിയിട്ടുണ്ടോ?
നിലവാരമില്ലാത്ത തോന്നുന്ന സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ നമ്മളത് റിജക്റ്റ് ചെയ്യും. നമ്മൾ തീർച്ചയായിട്ടും അതൊന്നും നമ്മുടെ കാലിത്തീറ്റയിൽ ഉൾപ്പെടുത്തിയില്ല. തീർച്ചയായിട്ടും നമ്മൾ റിജക്റ്റ് ചെയ്യും, റിജക്റ്റ് ചെയ്യുന്നുണ്ട്.
അതായത് ഫൈനൽ പ്രോഡക്റ്റ്, അത് കർഷകരിലേക്ക് എത്തിക്കുന്ന ഒരു കാലിത്തീറ്റയിലെ ഘടകങ്ങളുടെ ഒരു ഗുണനിലവാരം എങ്ങനെയാണ് പരിശോധിക്കുന്നത്?
ഈ നമ്മൾ ഈ കോമ്പൗണ്ടഡ് കാലിത്തീറ്റ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഓരോ സമയം നമ്മൾ മാർക്കറ്റിലേക്ക് റിലീസ് ചെയ്യുന്നതിന് മുമ്പായി തന്നെ ലാബറട്ടറി പരിശോധന നടത്തും. അത് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്റ്റാൻഡേർഡ്, അപ്പോൾ I S I സ്റ്റാൻഡേർഡൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡിൻ്റെ സ്റ്റാൻഡേർഡിന് ആ സ്റ്റാൻഡേർഡുമായിട്ട് താരതമ്യപ്പെടുത്താവുന്ന നിലവാരത്തിലാണ് നമ്മുടെ പ്രോഡക്റ്റ് ഉള്ളത്. ആ പ്രോഡക്റ്റുമായിട്ട് ആ നിലവാരം വന്നിട്ടില്ലെങ്കിൽ നമ്മൾ ആ പ്രോഡക്റ്റ് അംഗീകരിക്കില്ല. അപ്പോൾ ആ നിലവാരമുള്ള ഫീഡ് മാത്രമേ നമ്മൾ സർട്ടിഫൈ ചെയ്തിട്ട് മാർക്കറ്റിലേക്ക് റിലീസ് ചെയ്യുള്ളൂ. അതാണ് നമ്മുടെ ഒരു ഒരു പ്രത്യേകത. എല്ലാ സാമ്പിളും എല്ലാ പ്രോഡക്റ്റും ഇവിടെ റിലീ ലാബറട്ടറി സർട്ടിഫൈ പരിശോധിച്ച് സർട്ടിഫൈ ചെയ്തതിന് മാത്രമേ റിലീസ് ചെയ്യുള്ളൂ.
അവസാനമായി ഒരു ചോദ്യം കൂടി.